Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. ശ്രീജാതകത്തിൽ ഓരോ ഭാവങ്ങളിലും വ്യാഴം നിന്നാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പൊതുവായ ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. വ്യാഴം മിക്കവാറും അനുകൂല ഫലങ്ങളെ നൽകുന്ന ഒരു ഗ്രഹമാണ്. വ്യാഴത്തെ ഗുരുവായിട്ടാണ് അറിയുന്നത്. ധനു, മീനം വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രങ്ങളും കർക്കിടകം ഉച്ചരാശിയും മകരം വ്യാഴത്തിൻ്റെ നീചരാശിയുമാണ്. വ്യാഴം സത്വഗുണപ്രധാനമായ ഒരു ഗ്രഹമാണ്. ജാതകത്തിൽ വ്യാഴം ബലമുള്ളതായാൽ ആഭിജാത്യം, പരോപകാരം, ശുഭാപ്തി വിശ്വാസം, അന്തസ്സായ പെരുമാറ്റം എന്നിവ ഉണ്ടാകും. എന്നാൽ ജാതകത്തിൽ വ്യാഴം അനിഷ്ടസ്ഥാനങ്ങളിൽ ദുർബലനായി നിന്നാൽ തീവ്രമായ പെരുമാറ്റവും വേണ്ടുന്നതിനും വേണ്ടാത്തതിനും ധൂർച്ചെലവ് ചെയ്യുന്നവരും കടം വാങ്ങാൻ മടിയില്ലാത്തവരും അശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും സന്താനങ്ങളെക്കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുമായിരിക്കും. അതായത് വ്യാഴം നിങ്ങളുടെ ജാതകത്തിൽ ബലവാനാണെങ്കിൽ ഗുണ ഗുണഫലങ്ങൾ വാരിക്കോരിത്തരും. അതല്ല ദുർബലനാണെങ്കിൽ ഫലദാന വിഷയത്തിൽ കുറവനുഭവപ്പെടും. സ്ത്രീജാതകത്തിൽ വ്യാഴം ബലവാനായി ലഗ്നത്തിൽ നിന്നാൽ ഭർത്തൃസുഖം, നെടുമംഗല്യം, സന്താന സൗഭാഗ്യം, ലൗകിക സുഖങ്ങൾ, ആയുരാരോഗ്യം, ആപത്തുകളിൽ നിന്നും അതിജീവനം എന്നീ ഫലങ്ങളുണ്ടാകും. എന്നാൽ മകരം രാശി ലഗ്നമായി വ്യാഴം അവിടെ നിന്നാൽ ഫലദാന ശക്തിക്ക് കുറവ് വരും എന്ന് മാത്രമല്ല ചില ദോഷഫലങ്ങളും അനുഭവപ്പെട്ടേക്കാം. സ്ത്രീജാതകത്തിൽ ലഗ്നാൽ രണ്ടാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നതെങ്കിൽ ജാതക ഭദ്രമായ കുടുംബജീവിതം നയിക്കുന്നവളും വിദ്യാസമ്പന്നയും ഉചിതമായും ഭംഗിയായും സംസാരിക്കുന്നവളും നല്ല വാചോവിലാസമുള്ളവളുമായിരിക്കും. വ്യാഴം ലഗ്നാൽ മൂന്നിലാണ് സ്ത്രീജാതകത്തിൽ നിൽക്കുന്നതെങ്കിൽ അനുകൂലമായ ഗുണഫലങ്ങൾ കുറവായിരിക്കും. ചിന്താശക്തി കുറഞ്ഞവരും രോഗാതി ദുരിതങ്ങളുണ്ടാവും. അപകർഷയും ദുഷ്കീർത്തിയും എന്നീ ഫലങ്ങൾക്ക് സാധ്യതയുണ്ടാകും. സ്ത്രീജാതകത്തിൽ വ്യാഴം നാലാമിടത്താണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ മാതാവിന് പ്രിയപ്പെട്ടവളും നല്ല ബന്ധുബലമുള്ളവളും മനസ്സിന് ശാന്തിയും ഭാഗ്യവും ക്ഷേമവും ഉള്ളവളും ജാതക ഒരു വിഷ്ണു ഭക്തിയുമായിരിക്കും. വ്യാഴം ജാതകത്തിൽ അഞ്ചാമിടത്താണ് നിൽക്കുന്നതെങ്കിൽ വ്രതാനുഷ്ഠാനങ്ങളിലും മന്ത്രപൂജാദികളിലും താല്പര്യവും സന്താന സൗഭാഗ്യമുള്ളവളും സൽപ്രവൃത്തി ചെയ്യുന്നവളും കുടുംബത്തിൻ്റെയോ വ്യക്തിയുടെയോ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൻ്റെയോ ഉപദേശകയായി പ്രശസ്തിയും അംഗീകാരം നേടുന്നവളും ഗുണവതി എന്ന വിശേഷണത്തിന് പാത്രമാകുന്നവളുമാകും. സ്ത്രീജാതകത്തിൽ വ്യാഴം ആറാമിടത്ത് നിന്നാൽ ശത്രുക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുമെങ്കിലും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയും. കർമ്മരംഗത്ത് സഹപ്രവർത്തകരിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നും പല ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ടാകും. മാനസിക സമ്മർദ്ദവും ഏകാഗ്രതയില്ലായ്മയും ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകൾക്കും ഇടവരുത്തും. വ്യാഴം സ്ത്രീജാതകത്തിൽ ഏഴാമിടത്ത് നിന്നാൽ സ്വാത്വികനും ധർമ്മിഷ്ഠനും നൽമായ നല്ല ജീവിത പങ്കാളിയെ ഭർത്താവായി ലഭിക്കും. ദാമ്പത്യ ജീവിതം സന്തോഷകരവും വിജയകരവുമായിരിക്കും. ബന്ധുഗുണമുണ്ടാവും. പ്രവർത്തികളിൽ നിന്നും ലാഭമുണ്ടാകും. യാത്രകളുണ്ട് നേട്ടങ്ങൾ കൈവരും. എന്നാൽ മകരം, കന്നി, തുലാം, മിഥുനം, ഇടവം എന്നീ രാശികൾ ഏഴാം ഭാവമായി വ്യാഴം അവിടെ നിന്നാൽ ഫലത്തിൽ കുറവുകളുണ്ടാകാം.
സ്ത്രീജാതകത്തിൽ വ്യാഴം അഷ്ടമത്തിൽ നിന്നാൽ കാര്യവിഘ്നവും ധനനഷ്ടവും രോഗാദി ദുരിതങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും ഭക്ഷണത്തോട് ആർത്തി, മാനസിക സമ്മർദ്ദം എന്നീ ദോഷഫലങ്ങൾ ഉണ്ടാകുമെങ്കിലും ഭർത്താവിന് ആയുരാരോഗ്യ പുഷ്ടി കൈവരും. വ്യാഴം ഒമ്പതാം ഭാവത്തിലാണ് സ്ത്രീ ജാതകത്തിൽ സ്ഥിതി ചെയ്യുന്നതെങ്കിൽ കീർത്തി, ഐശ്വര്യം, ഗുരുകടാക്ഷം, ധാർമ്മികത, ഭാഗ്യം, സന്താന സൗഭാഗ്യം, ഏറ്റെടുക്കുന്ന സംരംഭങ്ങളിൽ കീർത്തിയും വിജയവും കൈവരും. അതുപോലെ തന്നെ ചൊവ്വാദോഷം പോലുള്ള ദോഷഫലങ്ങളെ ഒമ്പതിലെ വ്യാഴസ്ഥിതി കൊണ്ട് പരിഹരിക്കപ്പെടും. പൊതുവെ ഗുണകരമായ ഫലങ്ങളായിരിക്കും അനുഭവത്തിൽ വരിക. സ്ത്രീജാതകത്തിൽ വ്യാഴം പത്താമിടത്തു സ്ഥിതി ചെയ്താൽ മതപരവും ആത്മീയവുമായ കാര്യങ്ങളിൽ താല്പര്യവും നീതിനിഷ്ഠയും സദാചാരവും മത്സരങ്ങളിൽ വിജയം, കർമ്മരംഗത്ത് സഹപ്രവർത്തകരിൽ നിന്നുള്ള സഹായവും പിന്തുണയും കൊണ്ട് കർമ്മമണ്ഡലങ്ങളിൽ വിജയം കൈവ കൈവരിക്കും. വ്യാഴം പത്താമിടത്ത് ബലവാനാണെങ്കിൽ വൈദ്യം, അഭിഭാഷകവൃത്തി, അധ്യാപനം, ബാങ്കിങ് മുതലായ മേഖലകളിൽ ശോഭിക്കാനിടവരും. ഉയർന്ന പദവിയിലേക്ക് ഉയരാനും കഴിയും. പതിനൊന്നാമിടത്താണ് സ്ത്രീജാതകത്തിൽ വ്യാഴം ബലവാനായി നിൽക്കുന്നതെങ്കിൽ വിവിധ മാർഗങ്ങളിലൂടെ ധനം കൈവരും. ഇവർ ജനിക്കുന്നവീടും ചെന്നു കയറുന്ന വീടും ഐശ്വര്യവും ധനധാന്യ സമൃദ്ധിയും കൊണ്ട് പൂരിതമാകും. ഭൗതിക ജീവിതത്തിൽ വിജയം കൈവരിക്കും. ഏവരുടെയും ബഹുമാനാദരങ്ങൾക്ക് പാത്രമാകും. ശത്രുക്കൾ, രോഗം, കടം, മനപ്രയാസം ഇവയൊക്കെ അതിവേഗം മറികടക്കാനും ജീവിതത്തിൽ വിജയം കൈവരിക്കാനും കഴിയും. സ്ത്രീജാതകത്തിൽ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ മാനസിക സമ്മർദ്ദങ്ങൾക്ക് വിധേയമാകും. പരുക്കൻ സ്വഭാവരീതി കൊണ്ട് മറ്റുള്ളവരുടെ അപ്രീതിക്ക് പാത്രമാകും. ധൂർച്ചെലവ് മൂലം കടക്കെണിയിൽ അകപ്പെടാം. ചിലപ്പോഴൊക്കെ അറിഞ്ഞോ അറിയാതെയോ ധർമ്മവിരുദ്ധ പ്രവൃത്തികൾ ചെയ്യാനിടവരും. നാടുവിട്ട് ദൂരദിക്കിൽ താമസിക്കാനിട വന്നേക്കാം. രോഗങ്ങൾ പിടിപെട്ടാൽ വിട്ടുമാറാൻ കാലതാമസം നേരിടും. പന്ത്രണ്ടിലെ വ്യാഴം പൊതുവെ ഗുണകരമായിരിക്കില്ല. നിങ്ങളുടെ ജാതകത്തിലെ വ്യാഴത്തിൻ്റെ ബലസ്ഥിതി അനുസരിച്ച് ഫലത്തിൽ ചില ഏറ്റക്കുറച്ചിലുകൾ കണ്ടേക്കാം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവേ നമഃ.